ഈശോ നമ്മളോട് പറയുന്നത് ഭയപ്പെടേണ്ട, സമാധാനമായിരിക്കുക എന്നുള്ളതാണ്. അസ്വസ്ഥമായിട്ടുള്ള ഒരു മനസ്സിൽ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വലിയൊരു ആശ്വാസമാണ് ലഭിക്കുക എന്നുള്ളതാണ്. നമ്മൾ സന്തോഷത്തോടുകൂടി ആയിരിക്കുന്ന ഒരു സമയത്ത്, ആഹ്ലാദത്തിലായിരിക്കുന്ന ഒരു സമയത്ത് ഇതുപോലെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് അത്രത്തോളം നമ്മുടെ ജീവിതത്തിലേക്ക് ആ വാക്കുകൾ കേൾക്കണമെന്നില്ല. എന്നാൽ അസ്വസ്ഥമായിരിക്കുന്ന ഒരു സമയത്ത് ചില വാക്കുകൾ നമ്മുടെ ജീവിതത്തെ ആശ്വസിപ്പിക്കുമെന്നുള്ളത്. അസ്വസ്ഥമായിരിക്കുന്ന ഒരു സമയമെന്ന് പറയുക, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ ഏതെങ്കിലും ഒരു രോഗത്തിലൂടെയോ പ്രശ്നങ്ങളിലൂടെയോ കടന്നു, അല്ല നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയിലേക്ക് കടന്നു പോവുക, അത് രോഗമായിട്ടോ കടബാധ്യതയായിട്ടോ മരണഭീതിയായിട്ടോ അങ്ങനെ പല രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ പല അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ അടുത്ത് പരിചയമില്ലാത്ത വ്യക്തിയായിരിക്കാം, ചിലപ്പോ നമ്മൾ വിഷമം കേട്ട ഒരു സമയത്ത് നമ്മളോട് പറയുന്ന ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങൾ സമാധാനമായിരിക്കുവിൻ, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും വലിയൊരു ബലമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഈശോ കടന്നു ചെന്ന് അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു സമയം. നമുക്കറിയാം, ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്കണ്ഠയിലൂടെ, ഭയത്തിലൂടെ, അസ്വസ്ഥതയിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു. ആ ഒരു സമയത്താണ് ഈശോയുടെ വാക്കുകൾ അവരുടെ ജീവിതത്തിൽ ആശ്വാസമായി മാറിയത്. സുവിശേഷത്തിന്റെ അവസാന ഭാഗം എഴുതപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തിനു വേണ്ടിയാണ് വിശുദ്ധ ഗ്രന്ഥം രചിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതപ്പെട്ടിരിക്കുന്നത് യോഹന്നാൻ ശ്ലീഹായിലൂടെയാണ്. ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾ അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനു വേണ്ടിയാണ്. വിശുദ്ധ ഗ്രന്ഥം എന്തിനു എന്തിനു വേണ്ടിയാണ് രചിക്കപ്പെട്ടിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ടാണ് പറയുക. യേശു ദൈവപുത്രനായ ക്രിസ്തു നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾ അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനു വേണ്ടിയാണ്. ആ ഒരു നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും പല സാധനങ്ങൾ വാങ്ങിക്കുവാനായിട്ട് സൂപ്പർ മാർക്കറ്റിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്. ഈ പോകുന്ന സമയത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചില സാധനങ്ങൾ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചില പേരുകൾ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടപ്പുണ്ട്. ഇപ്പോൾ സോപ്പാകട്ടെ, ഷാമ്പു ആകട്ടെ, അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിത്യോപയോഗത്തിൽ ഉപയോഗിക്കുന്ന ചില സാധനങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴേക്കും നമ്മളത് ചില പേരുകൾ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടപ്പുണ്ട്. ആ പതിഞ്ഞു കിടക്കുന്ന പേര് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും പെട്ടെന്ന് നമ്മുടെ കണ്ണു പോകുന്നതും അതായിരിക്കും നമ്മൾ എടുക്കുന്നതും. ഇതെങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് പതിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അത് പരസ്യത്തിലൂടെയാണ് നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് പതിയുന്നത്. നമ്മൾ പരസ്യം കാണുമ്പോഴേക്കും ആ പരസ്യത്തിലൂടെ അതിനെ ആകർഷിക്കുന്ന പല കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴേക്കും അത് നമ്മളെടുക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. നമ്മൾ പലരുടെയും ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴേക്കും ഈശോയിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുമെന്നുള്ളതാണ്. പലരുടെയും ജീവിതത്തിലുണ്ടാകുന്ന സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോഴേക്കും ഈശോയിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടും. അപ്പൊ ഈ ആകർഷണം അത് പെട്ടെന്ന് നിലച്ചു പോകുന്നതായിരിക്കരുത്. നമ്മളൊരു കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും നമ്മൾ ആ ഒരു ആകർഷണം നമുക്കുണ്ടാകുന്നു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ കുറച്ചു നാൾ നിൽക്കുന്നു, കുറച്ച് കഴിയുമ്പോഴേക്കും അത് നിന്നു പോകുന്നു. നമ്മൾ ഒരു ധ്യാനം കൂടുന്ന സമയത്ത് ആ ധ്യാനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആത്മീയമായിട്ടുള്ള ഒരു അനുഭവിയിൽ നിന്ന്, ചിന്തയിൽ നിന്നൊക്കെ നമ്മുടെ ജീവിതം ഇങ്ങനെ വലിയ ആഘോഷത്തോടുകൂടെ ദൈവത്തോട് ചേർന്ന് പോകണമെന്നൊക്കെയുള്ള ചിന്ത ആ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്നു. നമുക്കറിയാം, ഒരു ധ്യാനം കൂടി കടന്നു വരുന്ന ഒരു വ്യക്തിയും ഒരു സാധാരണ ഒരു പ്രാർത്ഥന കൂടി കടന്നു പോകുന്ന വ്യക്തിയും തമ്മിൽ അവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസമുണ്ട്. സാധാരണ ചിലപ്പോൾ ഒരു പ്രാർത്ഥന കൂടി പോകുന്ന ഒരു വ്യക്തി സാധാരണ രീതിയിൽ പോകുന്നു. എന്നാൽ ഒരു ധ്യാനം കൂടി കഴിയുമ്പോഴേക്കും ആ വ്യക്തിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ വ്യത്യാസമാണ്. ആ വ്യക്തിയുടെ ജീവിത രീതിയിൽ വ്യത്യാസം വരുന്നു. ചിലപ്പോൾ ദിവ്യബലിയിൽ എല്ലാ ദിവസവും പങ്കെടുക്കാത്ത വ്യക്തി ചിലപ്പോൾ ഒരു ധ്യാനം കൂടി കഴിയുമ്പോഴേക്കും ദിവ്യബലിയിൽ പങ്കെടുക്കുവാനായിട്ടുള്ള ആഗ്രഹമുണ്ടാകുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ, കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാത്തൊരു വ്യക്തി ചിലപ്പോൾ ധ്യാനം കൂടി കഴിയുമ്പോഴേക്കും കുടുംബ പ്രാർത്ഥനയിൽ മുടങ്ങാതെ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ടാകുന്നു. അത് ആ ഒരു സമയത്ത് നമ്മൾ കേൾക്കുന്ന ആ വചനത്തിൽ നിന്ന് നമുക്ക് ചിന്തയുണ്ടാകുന്നതാണ്. പക്ഷെ അത് നിലച്ചു പോകരുത് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴേക്കും നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കണമെന്നുള്ള ചിന്തയുണ്ടാകുന്നു. ചിലപ്പോൾ ഒരു രോഗത്തിലൂടെ കടന്നു പോകുന്നൊരവസ്ഥയായിരിക്കാം. ആ രോഗത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ചിലപ്പോൾ മരണത്തെ ഇങ്ങനെ മുഖാമുഖം കണ്ടുപോകുന്ന ഒരു സമയമായിരിക്കും നമ്മുടെയോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെയോ. അങ്ങനെ കടന്നു പോകുന്ന ഒരു സമയത്ത് നമ്മൾ വല്ലാതെ ദൈവവുമായിട്ട് അടുക്കുന്നു. പിന്നീട് ഇതെല്ലാം മറന്നു പോകുന്നൊരു സമയമുണ്ടാകുന്നു. ചിലപ്പോൾ നമ്മുടെ രോഗത്തിൽ നിന്ന് നമ്മൾ സൗഖ്യം ലഭിച്ച് രോഗാവസ്ഥയിൽ നിന്ന് മാറുന്നു. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ദൈവമായിട്ട് അടുത്ത് നിൽക്കുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും അത് മാറുന്നു. അങ്ങനെ ഒരു അനുഭവമല്ല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇന്ന് ശിഷ്യന്മാർക്കുണ്ടാകുന്ന ഒരു അനുഭവം, ശിഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവമാണ് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. ശിഷ്യന്മാര് ഈശോയോടൊപ്പമായിരിക്കുന്ന ഒരു സമയത്ത് വലിയ ആഘോഷത്തോടുകൂടെ അവരുടെ ജീവിതം നയിച്ചു കൊണ്ടുപോവുകയായിരുന്നു. കാര്യം ഈശോയുമായിട്ട് ചേർന്ന ഒരു സമയം മുതൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ കാണുകയാണ്. കാര്യം അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണുവാനുള്ള കാരണം, ഇതുവരെ അവരെ സ്നേഹിക്കാതിരുന്നവർ, ഇതുവരെ അവരെ അംഗീകരിക്കാതിരുന്നവർ അംഗീകരിക്കാൻ തുടങ്ങി. ഈശോയോടൊപ്പമായിരുന്നപ്പോൾ ഈശോ ഇങ്ങനെ ഒത്തിരിയേറെ അത്ഭുതങ്ങളൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോഴേക്കും ഒത്തിരി പേര് ഈശോയോടൊപ്പം ഇങ്ങനെ ചേരുവാനായിട്ട്, ഈശോയോടൊപ്പം നടക്കുവാനും ഈശോയോട് സംസാരിക്കുവാനും ആഗ്രഹിക്കുന്ന സമയത്ത് ഈ ശിഷ്യന്മാരാകട്ടെ ഈശോയോടൊപ്പം തന്നെയാണ്. ഏതൊരു സമയത്തും ഈശോയോടൊപ്പം നടക്കുന്ന ശിഷ്യന്മാര് സ്വാഭാവികമായിട്ട് മറ്റുള്ള എല്ലാവരും ഈശോയോടൊപ്പം ഈ ശിഷ്യന്മാർ നടക്കുന്നത് കൊണ്ട് അവരെ ബഹുമാനിക്കുവാനും അവരെ അംഗീകരിക്കുവാനും തുടങ്ങി. സമൂഹത്തിൽ പലവിധ തൊഴിലുകളിലൂടെ പലവിധ സ്വഭാവ രീതികളിലൂടെ കടന്നുപോയവര് ഈശോയോടൊപ്പം നടന്നപ്പോഴേക്കും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കാൻ തുടങ്ങിയപ്പോഴേക്കും വലിയ ബഹുമാനവും ആദരവും അംഗീകാരവും ഒക്കെ അവരുടെ ജീവിതത്തിൽ ലഭിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവർ ചില മാറ്റങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുകയാണ്. എന്നാൽ ആ മാറ്റങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ തുടർന്നു പോകുന്നില്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരിവരെല്ലാവരും ഇതിൽ നിന്നൊക്കെ മാറിപ്പോവുകയാണ്. ഈശോയിൽ നിന്ന് ഓടിപ്പോകുന്ന രംഗങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയിൽ വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ വായിച്ചു കേട്ടത്. ഈശോയോടൊപ്പമായിരിക്കേണ്ടവര്, ഈശോയുടെ അത്ഭുതം പ്രവൃത്തികൾ കണ്ടവര്, നേരിട്ട് അനുഭവിച്ചവര്, സംസാരിച്ചവര് പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഈശോയിൽ നിന്ന് ഓടിപ്പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഉദ്ധിതനായ ഈശോ ശിഷ്യന്മാരുടെ അടുത്തേക്ക് കടന്നു ചെന്ന് അവരുടെ ജീവിതത്തിൽ വീണ്ടും ഒരു അനുഭവം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുക. തോമാസ് ശ്ലീഹായുടെ ജീവിതത്തിലുണ്ടായ ഒരു മാറ്റമാണ് നമ്മൾ കാണുന്നത്. തോമാസ് ശ്ലീഹ ശാഠ്യം പിടിക്കുകയാണ്, ഗുരുവിനെ കാണണം, ഗുരുവിനെ കാണണം. അങ്ങനെ ഗുരുവിനെ കാണണം, ഉദ്ധിതനായ ഈശോയെ കാണണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. താനില്ലാത്ത ഒരു സാഹചര്യത്തിൽ മറ്റു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴേക്കും അത് തനിക്ക് കാണുവാനായിട്ട്, തന്റെ ഗുരുവിനെ കാണുവാനായിട്ട് സാധിച്ചില്ല എന്നൊരു വിഷമമുണ്ടാകുന്നു. ആ വിഷമത്തിൽ നിന്ന് ശാഠ്യമുണ്ടാകുന്നു. ഗുരുവിനെ കാണണം, എനിക്ക് അനുഭവിക്കണമെന്നുള്ള ഒരു സാ-, അതായത് ആഗ്രഹമുണ്ടായി, അത് പ്രകടമാക്കിയ. അങ്ങനെ പ്രകടമാക്കി കഴിഞ്ഞപ്പോഴേക്കും ഗുരു ഈശോ തോമാസ് ശ്ലീഹ അടുത്ത് ചെല്ലുക. തോമാസിന്റെ ഉദ്ധിതനായ ഈശോ തോമാസിന്റെ അടുത്ത് ചെല്ലുമ്പോഴേക്കും തോമാസിന്റെ ജീവിതത്തിലുണ്ടാകുന്ന വലിയൊരു മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ കാണുക. അതുവരെ ഉണ്ടായ ഒരു മാറ്റമല്ല. കാര്യം അതുവരെ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നത് ഈശോ അവരുടെ കൂടെ നടന്ന് ഒത്തിരിയേറെ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ചപ്പോഴേക്കും അവരുടെ മനസ്സിൽ ഈശോയുടെ വലിയ ആദരവാണ് ഉണ്ടായിരുന്നത്. ഈശോ വലിയൊരു വ്യക്തിയാണെന്നുള്ള ചിന്തയുണ്ട്. എന്നാൽ ഈശോ കൂടുതലായിട്ട് അനുഭവിച്ചറിയുന്നത് ഉദ്ധിതനായ ഈശോ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന ഒരു സമയത്താണ് അവരുടെ ജീവിതത്തിൽ വലിയ ചിന്തകളും വലിയ അനുഭവങ്ങളും ഉണ്ടാകുന്നത്. കൃത്യമായിട്ട് ആ ഒരു അനുഭവത്തിലേക്ക്, വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിലേക്കാണ് നമ്മളെല്ലാവരും കടന്നു വരേണ്ടത്. വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരണം. അതായത് സാധാരണ രീതിയിൽ പ്രാർത്ഥിച്ചു പോകുന്ന ഒരു വ്യക്തി നമ്മൾ വന്ന് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ആവശ്യങ്ങൾ നിറവേറ്റി നമ്മൾ പോകുന്നു. പിന്നീടൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും വലിയ സംശയത്തോടുകൂടെ നമ്മൾ ദൈവത്തെ നോക്കുന്നു. ഇനി എൻ്റെ ജീവിതം എങ്ങനെ പോകും, ഇനി എൻ്റെ ഞാൻ ജീവിതം അവസാനിപ്പിക്കണമോ എന്നുള്ള ചിന്തകളിലൊക്കെ കടന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. അതുപോലെയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഏതൊരു സാഹചര്യം നമ്മൾ കടന്നു പോയാലും ദൈവം നമ്മുടെ കൂടെ എന്നുള്ള ഒരു വലിയൊരു തിരിച്ചറിവ് വ്യക്തിപരമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നാണ് തോമാശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സാധാരണ രീതിയിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു വ്യക്തിയേക്കാൾ ഉപരിയായിട്ട് ദൈവവുമായിട്ട് ആഴമായിട്ട് ഒരു ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന്. കൃത്യമായിട്ട് ദൈവ കരുണയെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക. ദൈവ കരുണയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോഴേക്കും അത് ഉള്ളിൽ അനുഭവിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് വ്യക്തിക്കാണ് കരുണ, ദൈവത്തിന്റെ കരുണ എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക. ദൈവത്തിന്റെ കരുണ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു സുവിശേഷം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു ഈ സ്ത്രീയുടെ അടുത്ത് ഈശോ വരുന്നു. ഈശോ ഇവർ നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഈ സ്ത്രീയെ വിധിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് ഈശോയുടെ പെരുമാറ്റം വലിയ കരുണയുടെ അനുഭവം ആ വ്യക്തിയുടെ ജീവിതത്തിൽ, ആ സ്ത്രീയുടെ ജീവിതത്തിൽ ലഭിക്കാണുന്നു. അവൾക്ക് മനസ്സിലാകുന്നു എന്താണ് കരുണ. ഈശോ എത്രത്തോളം കരുണയോടുകൂടിയാണ് അവളോട് പെരുമാറിയെന്ന് അവൾ അനുഭവ വ്യക്തിപരമായിട്ട് അനുഭവിച്ചറിഞ്ഞു. ആ അനുഭവത്തിൽ നിന്ന ആ സ്ത്രീ വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അത് സ്വീകരിക്കുവാനും അത് പകർന്നു കൊടുക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകും. അത് വ്യക്തിപരമായിട്ട് അനുഭവിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ എന്താണ് കരുണ, എന്താണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുക. അങ്ങനെ നമ്മൾ തിരിച്ചറിയുമ്പോഴേക്ക് അത് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കും, അത് ജീവിക്കുവാനായിട്ട് സാധിക്കും. കൃത്യമായിട്ട് ഇന്ന് നമ്മൾ ദൈവകരുണയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോഴേക്കും കൃത്യമായിട്ട് ഈ ഒരു നിമിഷം കണ്ണുകളടച്ച് ഈശോയുടെ കരുണയുടെ ജപമാല നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്. ഈ ഒരു നിമിഷം നമ്മളൊന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമ്മൾ ദൈവത്തിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കരുണ അനുഭവിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ നിരന്തരമായിട്ടുള്ള കാരുണ്യം അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് വലിയ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും ആ കാരുണ്യത്തിൽ ജീവിക്കുവാനും വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
നിത്യപിതാവേ, ഞങ്ങളുടെയും പാരിന്റെയും പാപങ്ങൾ പരിഹാരമേ ചെയ്തിടുവാനായി അണയുന്നു നിൻ പ്രിയമക്കൾ. നിൻ പ്രിയസുതനും ഞങ്ങളുടെ രക്ഷകനാകും ഈശോധൻ തിരുമേനിയും ആത്മാവും ദൈവത്വവും അർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും.
പിതാവേ
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും.
പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും.
പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ദൈവത്തിൻ്റെ കാരുണ്യം നിരന്തരം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാം. സാധാരണ ഒരു സിസ്റ്ററിലൂടെ ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഇന്ന് ലോകം മുഴുവനും പ്രചരിപ്പിക്കുവാനിടയായിട്ടുണ്ടെങ്കിൽ നമ്മളിലൂടെയും ഈ ഒരു കാരുണ്യം സ്വീകരിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.